അറുന്നൂറ് രൂപ ഇതും അഞ്ഞൂറ് രൂപ അല്ലേ അപ്പൊ അഞ്ഞൂറ് നാന്നൂറ് അറുന്നൂറാണ് രണ്ടിനൊക്കെ അധികം വിലയൊന്നുമില്ല അല്ലേ ചാവാത്ത് ഫ്രഷ് ചെയ്യണ്ടാണല്ലോ നമസ്കാരം ഞാൻ എന്നുള്ള പെരുമ്പടന്ന പാടത്താണ് ആ പാടം പെരുമ്പാടുന്ന പാടത്തിൻ്റെ സൈഡിലൊരു വന്നു കഴിഞ്ഞാൽ ചേട്ടൻ മെൻസൻ ചേട്ടൻ്റെ ഒരു ഞണ്ട് ഉണ്ട് റോഡ് സൈഡിൽ തന്നെയാണ് അപ്പോൾ ഞാൻ ഒരു രാവിലെ എട്ട് മണി ഒഴിഞ്ഞ് വൈകുന്നേരം ഒരു ആറു മണി വരെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ഞണ്ട് ഇവിടെ കിട്ടും നല്ല ജീവനോളം ഞണ്ട് ഒമ്പത് ഒമ്പത് മണിക്ക് വരും വീട്ടിൽ നിന്ന് കാപ്പിയെ കൂടി കഴിഞ്ഞിട്ട് ഒമ്പത് മണി ആകുമ്പോൾ ആറു മണിക്ക് നിർത്തും ആറു മണിക്ക് നിർത്തു ആറ് ആറര ആകുമ്പോ ഇപ്പ ലൈറ്റിന്റെ സംവിധാനം ഒന്നുമില്ല അപ്പൊ ആറര ആവുമ്പോ നിർത്തും അപ്പൊ എത്രനാള് എത്ര നാളായി ഇവിടെ ഒരു പത്ത് വർഷം ഒക്കെ ആയിട്ടുണ്ട് പത്ത് വർഷത്തോളമായി കച്ചവടത്തിന്റെ ആള് വൈഫ് വൈഫ് കച്ചവടക്കാരി കച്ചവടം ഞാൻ മത്സ്യത്തൊഴിലാളിയാണ് അറുന്നൂറ് ഇതും ഇതാ അഞ്ഞൂറ് രൂപ അപ്പൊ അഞ്ഞൂറ് നാന്നൂറ് അറുന്നൂറാണ് അധികം വില ഒന്നുമില്ല അല്ലെ ചാവാത്ത ഫ്രഷ് കണ്ടാണല്ലോ ചത്ത നമ്മൾ മാറ്റി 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 ആ ഓറ്റി മാറ്റി ും ഫ്രീ ആ കറക്കാൻ കറിക്കാരി പൊളിച്ചു നോക്കിട്ട് അത് മോശമാണെങ്കിലും കളഞ്ഞു അല്ലെങ്കിൽ നല്ല ആണെങ്കിലും എടുക്കുന്നുണ്ട് രണ്ടും ജമ്മീനൊക്കെ എല്ലാത്തിലും ഒരുവിധം എല്ലാവരും പറയാറുണ്ട് നല്ല പിടിച്ചോണ്ട് പിന്നെ ഇപ്പൊ ഞാൻ തന്നെയാണ് പോയി എടുത്തു പറഞ്ഞത് എടുത്തുണ്ടും വന്ന് കമ്പനി ഞാൻ തന്നെയാണ് ഇപ്പൊ വീട്ടുകാരി വരും ഇടക്കിറക്ക വരും കുറ്റക്കുത്തിൽ കഞ്ഞ എന്തെങ്കിലും ഒക്കെ ആയിട്ട് എനിക്ക് കഴിക്കാൻ കൊണ്ടുവന്ന് തരും കൂടി ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെയാണ് അത് ഭക്ഷണൊക്കെ കഴിച്ച് മഷണോ കഴിച്ച് ഇവിടെത്തന്നെ ആറര ആകുമ്പോ ഞങ്ങൾ പൊട്ടിപ്പോ ഒമ്പത് ഒമ്പതര അമ്പ ഇവിടെ പറഞ്ഞാൽ പിന്നെ കരിമ്മക്കായ കരുമക്കായ പിന്നെ ഈ വിഷുവിന്റെ സീസണൊക്കെ ഈ പാടത്ത് നിന്ന് കിട്ടണ മീൻ ഏപ്രിൽ മുപ്പാം തീയതി ആകുമ്പോ ഈ കെട്ടൊക്കെ കലക്കല്ലേ അപ്പൊ അവിടുന്ന് ഇവിടുന്ന് തപ്പി കിട്ടണ മീനും കോരി വീശിക്കിട്ട മീനൊക്കെ കൊണ്ടു ഞങ്ങൾക്ക് അപ്പൊ ഈ കക്ക നമ്മടെ രണ്ടൊക്കെ വൈകുന്നേരം രാവിലെ ഒരു എട്ടുമണിക്കൊക്കെ വന്നു രണ്ട് കിട്ടൂര് രാവിലെ രാവിലെ വൈകുന്നേരം വരെ വന്നാലും കിട്ടും ഞങ്ങൾ ഇവിടെ പോയി കഴിയുമ്പോ കണ്ടില്ലെന്ന് അവിടെ ഒരു ആൾക്കാർ

ഒന്നാം വാർഡിന്റെ ഈ സൈഡിലാണെങ്കിൽ തിങ്കളാഴ്ച ദിവസം കച്ചവടം കുറവായി തിങ്കളാഴ്ച ദിവസം ഇത്ര ദിവസം കച്ചവടം കുറവെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ആൾക്കാർ എന്തെങ്കിലും കൂടിയും സാധനങ്ങളൊക്കെ മേടിച്ച് നോക്കണ്ടാവും അപ്പൊ അതിന്റെ ബാലൻസ് ഒക്കെ വീട് കഴിഞ്ഞ എല്ലാം വീടുകളുണ്ടാവും അപ്പൊ അപ്പൊ തിങ്കളാഴ്ച ഞായറാഴ്ച അങ്ങനെ ഇന്നലെ ഉണ്ടായില്ല ഞായറാഴ്ച എന്ന് പറയുമ്പോ കിടക്കുന്ന പറ്റുന്ന ആൾക്കാരുടെ പ്രതീക്ഷിക്കുന്നു കാര്യങ്ങള് അങ്ങനെ മഞ്ഞപ്പറ അങ്ങനെയുള്ള ആൾക്കാരുടെ കച്ചവടം നോക്കി കൂടുതലും കെട്ടി പോയിട്ട് മടങ്ങി വന്ന ആൾക്കാര് ആ കച്ചവടം ഇത്തിരി രാവിലെ ഒരു ആറുമണി ഒഴുങ്കി മണി വരെയും വിളിച്ചത് കേട്ടാ ഏറ്റവും നേരം ഞണ്ട് ഇവിടെ കിട്ടുകയാണ് ഫ്രഷ് ഞണ്ട് ഇവിടെ വന്ന് വാങ്ങിച്ചിരുന്ന നമുക്ക് പോകാവുന്നതാണ് അപ്പൊ കിലോ അറുന്നൂറ് രൂപ ഒക്കെ ഉണ്ടല്ലോ നാനൂറ് രൂപ അറുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ അപ്പൊ ജീവനോലി ഞണ്ടാണ് ഇവിടെ കിട്ടണത് ചാവാത്ത ഞണ്ട് ജീവനോളെ ഇവിടെ വന്ന കഴിഞ്ഞാ ഫ്രഷ് ഞണ്ടായിട്ട് പോകുക അപ്പൊ